സംഘപരിവാറുകാരുടെ സൂപ്പർ സ്റ്റാർ മാപ്രയായിട്ടുള്ള സെപ്റ്റിക് ടാങ്ക് നമ്പ്യാരുടെ അവസ്ഥ പരമദയനീയമാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തട്ടിന്മേൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ട്. ജനസദസ് പരിപാടികൾ ഇപ്പോ പ്രാദേശിക തലങ്ങളിലെല്ലാം പോയി സംഘടിപ്പിച്ച് സംഘപരിവാറിന്റെ സ്ഥാനാർത്ഥികളെ വെള്ളപൂശുക എന്നുള്ളതാണ് ഈ സെപ്റ്റിക് ടാങ്ക് നമ്പ്യാരുടെ പ്രധാന ഉത്തരവാദിത്വം. അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച അദ്ദേഹത്തിന് ഇപ്പോ വഴിനീളെ തല്ലുകൊള്ളലും തെറിവിളികളും ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും കൂക്കിവിളിയും മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് കുനിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ മൈക്ക് സംഘികൾ അടിച്ചുകൊണ്ട് പോയെങ്കിൽ അതിന്റെ പേരിൽ പിന്നീട് ഡിവൈഎഫ്ഐ ആണ് ഇത് ചെയ്തു എന്ന് പറഞ്ഞതിനെ അദ്ദേഹം മാപ്പ് പറഞ്ഞ് തലയൂരിയതിന് പിന്നാലെ ഇതേ യാത്ര ഇപ്പോ കട്ടപ്പനയിൽ എത്തിയപ്പോൾ എന്താണ് അവസ്ഥയെന്ന് ദേ ഈ ദൃശ്യങ്ങൾ പറയും.
അറിയാമല്ലോ പുഷ്പനെ അറിയാമോ? പുഷ്പനെ അറിയാമോ? അറിയാമല്ലോ ഞെക്കമാനെ, നിനക്കറിയാലോ. ഞാൻ പറയാ, അവിടെ ഇരിക്ക, അവിടെ ഇരിക്കണോ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. എറിയരുതേ, എറിയരുതേ. എന്താ ഞാൻ പറയട്ടെ, ഞാൻ പറ ഞാൻ ബാക്കി പറയട്ടെ. ഓക്കെ, ഞാൻ പറഞ്ഞെന്താന്ന് കേക്കണ്ടേ? ഓ ഓ അത് പറയട്ടെ, അത് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഞാൻ പറയട്ടെ, ഞാൻ പറ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറഞ്ഞ കേൾക്കുന്നതിന് മുമ്പ്.
കസേര കൊണ്ടാണ്, കാലുകൊണ്ടാണ്, കൈകൊണ്ടാണ് എന്നുള്ളതാണ് അറിയാൻ വയ്യാത്തത്. കാര്യം എന്ത് തരം വിടുവായത്തരങ്ങളും മറ്റുള്ളവരെ അധിക്ഷേപിക്കലുമാണല്ലോ ഇവരുടെ ഒരു പ്രധാന പരിപാടി. ഈ സമൂഹത്തിൽ വേർതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് മലിനജനം അഥവാ മലിനജനം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഈ സ്ഥാപനം. വർഗീയത മാത്രം വിളമ്പുന്ന, പക്ഷം പിടിച്ചുകൊണ്ട് സംഘപരിവാറുകാർ ചെയ്യുന്ന എന്ത് നെറുകേടിനെയും എന്ത് വൃത്തികേടിനെയും വെള്ളപൂശിയെടുക്കാൻ വേണ്ടിയാണ് സെപ്റ്റിക് ടാങ്ക് നമ്പ്യാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അത് പ്രാദേശികമായി ചെന്ന് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് വല്ലാത്ത രീതിയിൽ ചൊറിച്ചിലുണ്ടാകും. ഈ സ്റ്റുഡിയോയിലെ തട്ടും പുറത്ത് കയറിയിരുന്ന് ചെയ്യുമ്പോൾ ആ നാല് പേരും എന്റെ തിണ്ണയും ഞാൻ ഇവിടെ തിണ്ണമെടുക്ക് കാണിക്കുമെന്നുള്ളൊരു അവസ്ഥയുണ്ട്. പക്ഷേ പൊതുജനങ്ങൾക്കിടയിൽ ചെന്ന് നിന്ന് ഇമ്മാതിരി വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് വല്ലാതെ പ്രതികരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം പുഷ്പൻ എന്ന് പറയുന്നത് ഒരു വികാരമാണ്. ആ വ്യക്തിയെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ ഇങ്ങനെ ഒരു രംഗം അരങ്ങേറിയത്. സ്വാഭാവികമായിട്ട് അരങ്ങേറും. വല്ലാതെ ഇട്ട് ചാമ്പി കൊടുത്തു കഴിഞ്ഞാൽ കുറ്റം പറയാനും പറ്റില്ല. ഏതെങ്കിലും പ്രദേശത്ത് നിന്നിട്ട് ഇങ്ങനെ വൈകാരികമായ രീതിയിലുള്ള പ്രതികരണം നടത്തുന്ന അല്ലെങ്കിൽ വിടുവായന്മാരായിട്ടുള്ള ചില സംഘികളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എന്ത് മാർക്കെതിരെയും വിളിച്ചു പറയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അങ്ങനെ വിളിച്ചു പറഞ്ഞതാണ് ഈ രീതിയിലുള്ള അലങ്കോലപ്പണികൾക്ക് അവിടെ അവസരമൊരുങ്ങിയത്. കസേരയേറിയല്ലേ, അയ്യോ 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 എന്നുള്ള വിളിയൊക്കെ കേൾക്കാം. കാലിൽ വീണ് സെപ്റ്റിക് ടാങ്ക് നമ്പ്യാർ മാപ്പ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടപ്പനയിൽ നിന്ന് അദ്ദേഹത്തിന്റെ തടി വലിയ തോതിൽ കേടാകാതെ ഊരിക്കൊണ്ട് പോകാൻ പറ്റിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ചില നികൃഷ്ട ജന്മങ്ങൾക്ക് ഇത്തരം ഡോസുകൾ ആവശ്യമാണ്. കാര്യം മാധ്യമപ്രവർത്തനമാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. സമൂഹത്തിനിടയിൽ ചെന്ന് സ്പർദ്ധയുണ്ടാക്കുന്ന വർഗീയപരമായിട്ടുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഈ കൺസോൾട്ടേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അതിലൂടെ സംഘപരിവാറിന്റെ സ്ഥാനാർത്ഥികൾക്ക് അഞ്ച് വോട്ട് കൂടുതൽ പിടിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് സെപ്റ്റിക് ടാങ്ക് നമ്പ്യാറും സംഘവും ശ്രമിക്കുന്നത്. അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയാണ് സംഘപരിവാർ സ്ഥാപനത്തിൽ നിന്ന് കുപ്പിയും കോഴിക്കാരും ഉൾപ്പെടെയുള്ള വലിയ തോതിലുള്ള ഒരു സംഭാവന ഇദ്ദേഹത്തിന് കൊടുത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെ സംഘപരിവാറിന്റെ ചാവേറായിട്ട് വന്ന് സമൂഹത്തിനിടയിൽ നടത്തുന്ന ഇത്തരം വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ എതിർഭാഗത്തുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്നതിലൂടെയാണ് ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാകുന്നതെന്ന് ആ സംഭവത്തിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ ഒരു അവതാരകൻ എന്നുള്ള നിലയ്ക്ക് സെപ്റ്റിക് ടാങ്ക് നമ്പ്യാർക്ക് ഇത്തരം പരാമർശങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന് അത് ഇടപെട്ട് തിരുത്താം, അല്ലെങ്കിൽ അത് പറയരുതെന്ന് പറയാം. പക്ഷേ അദ്ദേഹം ഉടനടി തന്നെ സംഘപരിവാറുകാരോടൊപ്പം ചേരുകയാണ്. കാര്യം അദ്ദേഹത്തിന്റെ വയറ്റിപ്പിഴപ്പാണ്, അല്ലെങ്കിൽ ഉണ്ടചോറിന് നന്ദി കാണിക്കേണ്ടതുണ്ട്. അങ്ങനെ അദ്ദേഹം ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായി ഈ ആങ്കർ എന്നുള്ള നിലയ്ക്ക് ഈ പരിപാടിയെ അദ്ദേഹം മോഡറേറ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ എങ്ങനെ ചെയ്യണം, ആരുടെയും പക്ഷം പിടിക്കാൻ നിൽക്കണം, പൊതു ഇടമാണ്. അത് ചെയ്യാതെ ഇദ്ദേഹം സംഘപരിവാറിന്റെ തന്നെ ഈ സ്ഥിരം ചെയ്യുന്ന പരിപാടി യജമാന സ്നേഹം കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രതികരണം സ്വാഭാവികമായിട്ടുണ്ടാകും. ഈ തടി കേടാകാതെ രക്ഷപ്പെട്ടത് തന്നെ അവിടെയുള്ള ആൾക്കാരുടെ മാന്യതയും മര്യാദയുമാണ്. ആ രീതിയിലുള്ള വിടുവായത്തരമാണ് സംഘികളെ കൊണ്ടുവച്ച് അവിടെ പറയിച്ചതും ഇങ്ങനെ ഒരു പ്രശ്നത്തിന് സാഹചര്യം സൃഷ്ടിച്ചതെന്ന് ആ ദൃശ്യങ്ങൾ കാണുന്നവർക്ക് ബോധ്യപ്പെടും. ഇതുകൊണ്ടൊന്നും ഈ സെപ്റ്റിക് ടാങ്ക് നമ്പ്യാർ പഠിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ പരമദയനീയമാകുമെന്ന് മാത്രമേ പറയാനുള്ളൂ.